അങ്ങനെ നമ്മുടെ എസ് എസ് I ആയിട്ട് ചാർജ് എടുക്കുകയാണ് നന്ദു. സ്വന്തം നാട്ടിൽ തന്നെ പോസ്റ്റിംഗ് കിട്ടിയതിൽ എല്ലാവർക്കും വളരെ സന്തോഷമാവുകയാണ്. മൂർത്തിമുത്തശ്ശനാണെ നന്ദുവിനോട് പറയുന്നുണ്ട്, നമ്മുടെ ജ്വല്ലറിയിലെ ആ കേസൊക്കെ ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കണമെന്ന്. അപ്പം നന്ദു പറയുന്നുണ്ട്, അത് തീർച്ചയായും ഞാൻ അന്വേഷിക്കും, കാരണം അതെൻ്റെ നയനേച്ചിയെ ബാധിക്കുന്ന കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാനത് തെളിയിച്ചിരിക്കും. പിന്നെ ഇത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതാരാണെങ്കിൽ തന്നെയും ഞാൻ മുഖം നോക്കാതെ അതിനുള്ള മറുപടി കൊടുക്കും മുത്തശ്ശ എന്നും നന്ദു പറയുന്നുണ്ട്. അത് വളരെ നല്ല കാര്യമാണ്, അങ്ങനെ തന്നെ ചെയ്യണം. പിന്നെ സത്യസന്ധമായ ജോലി നോക്കുമ്പോൾ ശത്രുക്കളും കൂടുതലുണ്ടാവും, അതൊക്കെ ഒന്ന് മോള് ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ എന്നിങ്ങനെ മുത്തശ്ശനും പറയുന്നുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, അതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല, എത്ര ശത്രുക്കൾ വന്നാലും അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല. അപ്പോൾ ഗോവിന്ദനും കനകയും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ദൂരെ എവിടെയെങ്കിലും പോസ്റ്റിങ് കിട്ടിയാൽ മതിയായിരുന്നു, അങ്ങനെയായിരുന്നെങ്കിൽ നന്ദുമോടെ കൂടെ അവിടെ ഹോട്ടൽസിൽ പോയി താമസിക്കാമായിരുന്നു, ഈ വീട് പൂട്ടി താക്കോല് ആദർശിനെ തന്നെ ഏൽപ്പിക്കാമായിരുന്നു എന്നൊക്കെ. അവരിപ്പോൾ ആകെപ്പാടെ സങ്കടത്തിലാണ് ആദർശിൻ്റെ കാര്യം ഓർത്തിട്ട്. ആദർശ് ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് ആ വീട്ടിൽ ഇനിയും താമസിക്കുക എന്നത് വലിയൊരു അപമാനം പോലെയാണ് അവർക്ക് തോന്നുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ആദർശിനെ അംഗീകരിക്കാനോ ആദർശ് വാങ്ങിക്കൊടുത്ത വീട്ടിൽ താമസിക്കാനോ ഗോവിന്ദനും കനകയ്ക്കുമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഗോവിന്ദൻ അങ്ങനെ പറയുന്നത്. പക്ഷേ നന്ദുവിനാണെങ്കിൽ നാട്ടിൽ തന്നെ നിൽക്കാനാണ് താല്പര്യം. അതിനുശേഷം നന്ദു അവളുടെ കൂട്ടുകാരെയും കൂട്ടി പണ്ടത്തെ പോലെ അനാമികയുടെ വീട്ടിൽ കയറി വേണുവിനെ രേവതിയൊക്കെ ഹെൽമറ്റൊക്കെ വെച്ച് നല്ലപോലെ തല്ലി ചതയ്ക്കുന്നുണ്ട്. ട്രെയിനർ മധുവിനെ വെച്ച് നന്ദുവിനെ ഒരുപാട് ഉപദ്രവിച്ചില്ലേ? എസ് I സെല എസ് I ആകാതിരിക്കാൻ വേണ്ടി എന്തെല്ലാമാണ് ചെയ്തു കൂട്ടിയത്. ആ ട്രെയിനറെ വിട്ടത് മധു മധു എന്ന ട്രെയിനറെ വിട്ടത് വേണുവാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അതിനുള്ള പ്രതികാരമായി കൂട്ടുകാരെയും കൂട്ടി ഹെൽമറ്റൊക്കെ വെച്ച് അവരെ തല്ലി ചതയ്ക്കുന്നത്. അതിനുശേഷം വേണുവിനെയും രേവതിയെയും കാണാനായിട്ട് അനാമിക അങ്ങോട്ട് വരുന്നുണ്ട്. രേവതി ഈ അനാമികയോട് പറയുന്നുണ്ട്, അവൾ തന്നെയാ ആ നന്ദു, അവൾ തന്നെയാ ഇതൊക്കെ ചെയ്തത്. നേരത്തെ ചെയ്തതുപോലെ തന്നെ നമ്മളാണ് ട്രെയിനർ മധുവിനെ വിട്ടതെന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം അനാമിക പറയുന്നുണ്ട്, അതെ അവൾ തന്നെയായിരിക്കും ഇതൊക്കെ ചെയ്തത്, അവളെ ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, നമുക്ക് പരാതി കൊടുക്കാം. നേരത്തെ പല പ്രാവശ്യം അവൾ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോഴും നമ്മൾ കേസിനും കൂട്ടത്തിനൊന്നും പോയിട്ടില്ല, അതിൻ്റെ അവൾക്കിപ്പം ഇത്ര ധൈര്യം. അവൾക്കിപ്പം എസ് ഐ ആയതിൻ്റെ അഹങ്കാരം കൂടാ. അങ്ങനെ എസ് ഐ ആയിരിക്കുന്നവൾ ഒരു കാരണവശാലും വീട് കയറി തല്ലാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിയമപരമായിട്ട് പോവുകയാണ്, ഞാൻ അവൾക്കെതിരെ കേസ് കൊടുക്കും എന്നൊക്കെ പറയുകയാണ് അനാമിക.
അപ്പം വേണു പറയുന്നുണ്ട്, ശരിയാ മോളെ, നമുക്ക് കേസ് കൊടുക്കാം, അവൾക്കെതിരെ കേസ് കൊടുക്കാം. പക്ഷേ അവളിപ്പോൾ ഇവിടുത്തെ എസ് ഐ അല്ലേ, അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ഒരന്വേഷണം ഉണ്ടാവുമോ? അപ്പം അനാമിക പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് നോക്കാം, അവളൊരു എസ് ഐ ആന്ന് പറഞ്ഞ് ഇങ്ങനെ വീട് കയറി തല്ലുന്നൊന്നും ശരിയല്ലല്ലോ. പിന്നെ അച്ഛൻ നോക്കിക്കോ, അവൾക്കൊരു സസ്പെൻഷനെങ്കിലും വാങ്ങിച്ചു കൊടുക്കാനുള്ള വഴി ഉണ്ടാക്കും ഞാനതിൽ. അതുകൊണ്ട് നമുക്ക് ആ വഴി തന്നെ നോക്കാമെന്ന് അനാമിക പറയുകയാണ്. വേണുവും രേവതിയും പറയുകയാണ്, ശരിയാണ്, അവൾ എസ് ഐ ആയിട്ട് അവിടെ അടിഞ്ഞങ്ങിരുന്നാൽ നമ്മുടെ കാര്യമാണ് കഷ്ടത്തിലാകുന്നത്. അനന്തപുരിയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോയതും പാലിൽ വിഷം ചേർത്തതും അതുപോലെ തന്നെ അച്ഛൻ്റെ പല കേസുകളും അവളിങ്ങ് പൊക്കിക്കൊണ്ട് വരും. അവൾക്ക് നമ്മളോട് തീർത്താ തീരാത്ത ശത്രുതയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, അവൾ എസ് ഐ ആയിട്ട് തന്നെ അവിടെ ഇരിക്കട്ടെ. ഞാൻ അനിയെ വിട്ടിട്ട് പോകാനുള്ള ഒരു ഉദ്ദേശവും ഇല്ല. അത് വേറെ കാര്യമൊന്നുമല്ല, ഈ അനിയോടുള്ള സ്നേഹം കൊണ്ടുമല്ല. എനിക്ക് വേറൊരുത്തനുണ്ട് താനും. പക്ഷേ ഞാനിപ്പോൾ അനിയെ ഒഴിവാക്കി പോയ അവളും അനിയുമായിട്ട് ഒന്നിക്കും. അതിന് ഞാൻ സമ്മതിക്കില്ല. ഒരു കാരണവശാലും അവർ രണ്ടുപേരും ഒന്നിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. എന്നിട്ട് അനാമിക അവിടെ നിന്ന് പോവുകയാണ് അനന്തപുരിയിലേക്ക്. അനന്തപുരിയിൽ ചെന്നിട്ട് അനാമിക എല്ലാവരുമായിട്ടുമായിട്ട് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് നയനയും ഒക്കെ കൂടെ നിൽക്കുമ്പോഴാണിത് പറയുന്നത്. എൻ്റെ അച്ഛനെ അമ്മയും ആരോ വീട്ടിൽ കയറി തല്ലി. ഇത് കേട്ട് അനി അവിടെ നിന്ന് പറയുന്നുണ്ട്, ആ അതവരെ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത്. ഇതിപ്പോൾ ആദ്യമൊന്നുമല്ലല്ലോ, ഇതിനു മുമ്പ് പല പ്രാവശ്യവും സംഭവിച്ചിട്ടില്ലേ. വെറുതെ ആരും ആരും വീട്ടിൽ കയറി തല്ലുവൊന്നുമില്ല. നിന്റെ അച്ഛനല്ലേ ആള്, എന്തെങ്കിലും ഒരു പണി ഒപ്പിച്ച് വെച്ചിട്ടുണ്ടാവും എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേട്ട് അനാമികയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. അനാമിക പറയുകയാണ്, നീ എന്താ പറഞ്ഞത്? എൻ്റെ അച്ഛനെ ആരെങ്കിലുമൊക്കെ കയറി തല്ലിയെന്നാണോ നീ കരുതുന്നത്? അതവളാ, നിന്റെ കാമുകി, ആ നന്ദു. അതിന് നിനക്ക് സംശയമൊന്നുമില്ലല്ലോ, അതുകൊണ്ടല്ലേ നീ അവളെ സപ്പോർട്ട് ചെയ്തിങ്ങനെ സംസാരിക്കുന്നത്. അപ്പം അനി ചോദിക്കുകയാണ്, നന്ദുവാ ചെയ്തതെന്നുള്ളതിന് തെളിവ് വല്ലതും ഉണ്ടോ നിൻ്റെ കയ്യിൽ? തെളിവുകളൊക്കെ വരും, ഞാനിതിനെ നിയമപരമായിട്ട് തന്നെ നേരിടാൻ പോവുകയാണ് എന്നൊക്കെ എന്നെ അനാമിക ഇങ്ങനെ പറയുകയാണ്. അപ്പം അനി പറയും, നന്ദു ഈ സ്റ്റേഷനിലെ എസ് ഐ ആണ്, അത് നീ മറക്കണ്ട. മറന്നിട്ടൊന്നുമല്ല, പക്ഷേ പല പ്രാവശ്യമായി അവൾ എൻ്റെ അച്ഛനെ അമ്മയെ ഇങ്ങനെ ഉപദ്രവിക്കുന്നു. ഇതിനു മുമ്പും ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ ഇതൊരു കേസാക്കണ്ട, ഒരു പ്രശ്നമാക്കണ്ട എന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്രാവശ്യം അവളിത് ചെയ്തിരിക്കുന്നത് അവളുടെ അധികാര ഗർവ് കൊണ്ടാണ്. അതുകൊണ്ട് ഇതിനെതിരെ ഞാൻ നിയമപരമായിട്ട് തന്നെ പോകും എന്നിങ്ങനെ അനാമിക പറയുകയാണ്. അപ്പം അനി പറയുകയാണ്, ആ നിയമപരമായിട്ട് തന്നെ പൊക്കോ, അപ്പം എന്താ സംഭവിക്കുന്നത് നമുക്കറിയാലോ. നിന്റെ നന്ദുവിനൊരു സസ്പെൻഷനെങ്കിലും ഞാൻ വാങ്ങിക്കൊടുക്കൂടാ എന്നൊക്കെ പറഞ്ഞ് അനാമിക അനിയെ വെല്ലുവിളിക്കുകയാണ്. അപ്പം നയന പറയുകയാണ്, നന്ദു അങ്ങനെ വെറുതെ ഒന്നും ചെയ്യില്ല, നിന്റെ അച്ഛനും അമ്മയും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും.
അല്ലാതെ നന്ദു അങ്ങനെ ചെയ്യില്ല. നന്ദു അങ്ങനെ ചെയ്തേന്ന് നിന്റെ വല്ല തെളിവുണ്ടോ? അപ്പം അനാമിക പറയാണ്, തെളിവൊക്കെ ഞാൻ കൊടുക്കേണ്ടടുത്ത് കൊടുത്തോളാം. എന്തായാലും അവളെ ഇങ്ങനെ വിളയാൻ ഞാൻ വിടില്ല. അവൾ ആരാന്നാ അവളുടെ ഭാവം? എപ്പോഴും നിയമം കയ്യിലെടുക്കാൻ അവൾ ആരാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അനാമിക അവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് ജാനകി പറയുകയാണ്, ശരിയാ, അനാമിക മോളെ അച്ഛനും അമ്മയും നോട്ടമിട്ടിരിക്കുന്നത് നന്ദു തന്നെയാ. പല പ്രാവശ്യം ഇപ്പോൾ അവർ കിരിട്ടടി കൊടുത്തതും നന്ദു തന്നെയാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ജലജയും പറയുന്നുണ്ട്, ശരിയാണ്, നന്ദു തന്നെയാണ് ഇതിങ്ങനൊക്കെ ചെയ്യുന്നത്. ഇക്കണക്കിന് അവൾ ഇവിടുത്തെ എസ് I ആയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലായിടത്തിനെയും പിടിച്ച് തൂക്കുന്നുള്ളതിന് ഒരു സംശയവും ഇല്ല. പറയുന്നതൊക്കെ എന്താ, അവൾ സത്യത്തിൻ്റെ മാർഗത്തിലൂടെ പോകുള്ളെന്നും മുഖം നോക്കാതെ നടപടിയെടുക്കും നോക്കിയാ. പക്ഷേ അവൾക്ക് പ്രിയപ്പെട്ടവരെയൊക്കെ അവൾ സംരക്ഷിക്കും, അല്ലാത്തവർക്കൊക്കെ അവൾ പണി കൊടുക്കുകയും ചെയ്യും എന്നൊക്കെ പറയുകയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, നന്ദു അങ്ങനൊരു പെൺകുട്ടിയല്ല, അവൾ മുഖം നോക്കാതെ നടപടിയെടുക്കും, പക്ഷേ എല്ലാ നീതിയുടെ ഭാഗത്തൂടെ മാത്രമേ അവൾ പോവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശനും പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആദർശ് മുത്തശ്ശനോട് പറയുന്നത്, നമ്മുടെ ആ കേസിൻ്റെ കാര്യമൊക്കെ എങ്ങനെയല്ലോ ഒന്ന് ശരിയാക്കി എടുക്കണ്ടേ? അപ്പോൾ ഉടനെ മുത്തശ്ശൻ പറയുകയാണ്, പിന്നെ അത് ശരിയാക്കണം, ഞാനത് നന്ദുവിനെ കണ്ട് നന്ദുവിനെ കണ്ട് ഞാനത് പറഞ്ഞിട്ടുണ്ട്. പഴയ എസ് ഐ മാറിയല്ലോ, അന്വേഷണം എന്നാണേലും പുനരന്വേ പുനരന്വേഷിക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ജ്വല്ലറിയിലെ ആ കള്ളക്കേസ് എന്താകുമെന്ന് നമുക്കറിയണമല്ലോ. അങ്ങനെ നന്ദുവാണ് കേട്ടോ ആ കേസ് അന്വേഷിക്കുന്നത്. വേണുവും ഗോ സോറി ഗോവിന്ദനും കനകയും പറയുന്നുണ്ട്, മോൾ ആ കേസ് അന്വേഷിക്കുന്നതൊക്കെ നല്ലതാണ്, എന്നാൽ മോളുടെ രണ്ട് ചേച്ചിമാരും ആ വീട്ടിലാണുള്ളത് എന്ന് പറയുകയാണ്. അതുകൊണ്ടാമേ ഞാൻ ഈ കേസ് അന്വേഷിക്കുന്നത്, അവർക്ക് രണ്ടു പേർക്കും ഒരു കാരണവശാലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുതല്ലോ. അതുമാത്രമല്ല, എൻ്റെ കാര്യത്തിൽ എല്ലാ സഹായവും എനിക്ക് തന്നത് മൂർത്തി മുത്തശ്ശനും ആദർശേട്ടനുമാണ്. അതുമാത്രമല്ല, ആ ട്രെയിനിങ് ഗ്രാം ആ ട്രെയിനിങ് ക്യാമ്പിൽ വെച്ച് ആ ട്രെയിനർ എന്നെ വളരെയേറെ ബുദ്ധിമുട്ടിപ്പിച്ചപ്പോഴും അയാളെ അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്യാനും പുതിയ ട്രെയിനറെ കൊണ്ടുവരാനും ഒക്കെ സഹായിച്ചത് മൂർത്തി മുത്തശ്ശനാണ്. അതുപോലെ തന്നെ എനിക്ക് ഈ നാട്ടിൽ തന്നെ ഈ പോസ്റ്റിങ് കിട്ടാൻ കാരണവും മുത്തശ്ശനാണ്. അതുകൊണ്ട് തന്നെ ആ ജ്വല്ലറിയിലെ പ്രശ്നം പരിഹരിക്കേണ്ടത് എൻ്റെ ആവശ്യം തന്നല്ലേ. ആ കേസൊക്കെ അങ്ങ് മൂടിപ്പോയതാണ്. ഇനി അത് പൊടി തട്ടിയെടുത്ത് വേണം എനിക്കത് അന്വേഷിക്കാൻ. അപ്പം ഗോവിന്ദനും പറയുന്നുണ്ട്, ശരിയാ മോളെ, നിന്റെ രണ്ട് ചേച്ചിമാരും അവിടെയുള്ളതല്ലേ. അപ്പം കനക പറയുന്നുണ്ട്, അതൊക്കെ ശരിയാ, പക്ഷേ ആദർശ് ഇപ്പം ചെയ്തു കൂട്ടിയിരിക്കുന്ന തെറ്റ് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നതല്ല നന്ദുമോനെ എന്ന് പറയുന്നുണ്ട്. അപ്പം നന്ദു ചോദിക്കുന്നുണ്ട്, ആദർശേട്ടൻ എന്ത് ചെയ്തെന്ന് അമ്മ ഈ പറയുന്നേ?
കനക അപ്പം പറയുകയാണ്, നിനക്കിതുവരെ മനസ്സിലായില്ലേ? നീ എപ്പോഴും നീതിയുടെയും ന്യായത്തിൻ്റെയും ഭാഗമൊക്കെ പറയുന്ന ആളല്ലേ? എന്നിട്ടും ആദർശ് ചെയ്തത് തെറ്റൊന്നുമില്ലെന്നാണോ നീ പറയുന്നത്? നീയും നിന്റെ ചേച്ചിയെപ്പോലെ തന്നെ അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണോ? അപ്പം നന്ദു പറയുക, ഞാനങ്ങനെ അനാവശ്യ കാര്യത്തിന് ആരെയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാറില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഞാൻ ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്ത് തന്നെ സംസാരിക്കും. കാരണം ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തില്ല എന്ന് നയനേച്ചി വിശ്വസിക്കുന്നത് പോലെ തന്നെ ഞാനും വിശ്വസിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ കളികൾ നടന്നിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഗോവിന്ദൻ പറയുക, അതെങ്ങനെയാ മോളെ? ആദർശ് തന്നെ സമ്മതിച്ചതല്ലേ ചന്തുമോളുടെ അച്ഛൻ അവനാണെന്ന്? പിന്നെ ഇനി ഇതിനകത്ത് എന്ത് കളി നടക്കാനാ? അനന്തപുരിയിൽ ന്യായത്തിന് വേണ്ടി കുടികൊള്ളുന്ന മൂർത്തി സാർ പോലും അത് മാറ്റി പറഞ്ഞിട്ടില്ല. അത് ആദർശിൻ്റെ കുഞ്ഞായതുകൊണ്ടല്ലേ അവിടെ മൂർത്തി സാർ ആ കുഞ്ഞിനെ വാഴിക്കുന്നത്? അല്ലാതെ വെറുതെ ഒന്നും ആവില്ല. ആദർശും നയനയും ആ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയാണെന്ന് പറയുമ്പോൾ ആരും എന്താ എതിർ എതിർക്കാത്തത്? ഇതെല്ലാം കേൾക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അത് പിന്നെ അച്ഛാ കുറച്ച് കാര്യം കൂടി നമ്മൾ അറിയാനുണ്ട്. അതും കൂടി അറിഞ്ഞാലേ നമുക്കിതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അത് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തും. കാരണം എൻ്റെ ചേച്ചിയുടെ ജീവിതമല്ലേ അത്. അതുകൊണ്ട് തന്നെ ഞാനൊരു അന്വേഷണം നടത്തി അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരും. ആദർശേട്ടനെ ചതിക്കാൻ മറ്റാരും ഇതിനിടയിൽ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ കനക പറയുകയാ, അങ്ങനെ മറ്റാരെങ്കിലും ഇതിനിടയിലുണ്ടെങ്കിൽ ആദർശിനെ തുറന്നു പറയാലോ ഞാനല്ല ഈ കുഞ്ഞിൻ്റെ അച്ഛന്ന്. അതിന് പകരം അവനതിനെ ചേർത്ത് പിടിക്കുകയല്ലേ ചെയ്യുന്നത്. അതിനൊക്കെ എന്തെങ്കിലും ഒരു കാരണം കാണും. ഇല്ലാതെ നയനേച്ചിയും ആദർശേട്ടനും ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് നന്ദു പറയുകയാണ്. അത് ചിലപ്പോൾ ആദർശേട്ടൻ്റെ കുഞ്ഞല്ലായിരിക്കും, പക്ഷേ അതിനെ ഉപേക്ഷിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും അവരതിനെ ചേർത്ത് പിടിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിയത്തില്ല, അത് കണ്ടെത്തണം. ഒരുപക്ഷെ അനന്തപുരിയിലെ മിക്കവർക്കും അതറിയായിരിക്കും. മുത്തശ്ശനും മുത്തശ്ശിക്കും ആദർശേട്ടൻ്റെ അമ്മയ്ക്കും അവർക്കെല്ലാവർക്കും അറിയാമായിരിക്കണം. അതുകൊണ്ടായിരിക്കും അവരാരും അതിനെ എതിർക്കാതെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ കനക പറയുക, അങ്ങനെ ഒരു സത്യം ഉണ്ടെങ്കിൽ അവർക്ക് നമ്മോട് കൂടി പറഞ്ഞാലെന്താ? നയനമോക്കെങ്കിലും ഇത് പറഞ്ഞാലെന്താ? ഞാനും ഗോവിന്ദേട്ടനും എന്തോരം വിഷമിക്കുന്നുണ്ട് ഇക്കാര്യത്തെപ്പറ്റി ചിന്തിച്ച്. എന്നാ പിന്നെ അവക്കിവിടെ വന്നപ്പം അതൊന്ന് എന്നോട് പറഞ്ഞൂടെ? ആദർശിനെ ഞാൻ ഒരുപാട് കുറ്റം പറഞ്ഞതാ. അങ്ങനെയാണെങ്കിൽ ആ സമയത്തെങ്കിലും അവക്കത് പറഞ്ഞൂടെ? അപ്പം നന്ദു പറയുന്നുണ്ട്, അമ്മയൊന്ന് സമാധാനപ്പെട്, അധികം താമസിയാതെ തന്നെ നയനേച്ചിയുടെ വായിൽ നിന്ന് തന്നെ നമ്മളെല്ലാ സത്യങ്ങളും അറിയും. അങ്ങനെ നന്ദു ജ്വല്ലറിയിൽ സ്വർണ്ണ തട്ടിപ്പ് കേസിൻ്റെ അന്വേഷണമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നന്ദു ജ്വല്ലറി ചെന്ന് എല്ലാ സ്റ്റാഫിനെയും ചോദ്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ സ്വർണ്ണപ്പണിക്കാരനെ വിളിച്ച് ചോദ്യം ചെയ്യുന്നുണ്ട്. അതിൽ അബുവിൻ്റെ നന്ദുവിൻ്റെ ചോദ്യത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതായപ്പോൾ അയാൾ സമ്മതിക്കുന്നുണ്ട്. അബി സാറ് പറഞ്ഞിട്ടാണ് താനിതെല്ലാം ചെയ്തതെന്ന് സമ്മതിക്കുന്നുണ്ട്. അബി സാറ് പറഞ്ഞ ഉടനെ താൻ എന്തിനാ ഇതൊക്കെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ഞാനിത് ചെയ്തു കൊടുത്തില്ല എങ്കിൽ എൻ്റെ ജോലി പോകുമെന്നും അബി സാറ് പറഞ്ഞു.
ഈ കുടുംബത്തിലെ തന്നെ ഒരംഗമല്ലേ അഭി സാറ്, അതുകൊണ്ടാണ് സാറ് പറഞ്ഞപ്പോൾ ഞാനത് സമ്മതിച്ചത്. ഇത് ഇത്ര വലിയ പ്രശ്നമാകുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. കുറച്ച് കാശ് കൈ കിട്ടുമെന്നും തൻ്റെ പണി പോകാതിരിക്കുമെന്നും പറഞ്ഞതുകൊണ്ട് ചെയ്തു പോയതാണ്. എന്നിട്ട് അതിൻ്റെ കുറ്റബോധവും പേറിയാണ് ഞാൻ ഇപ്പോഴും നടക്കുന്നത്. അഭി സാറ് പല പ്രാവശ്യമായിട്ട് എന്നെ വന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഇത് പുറത്ത് പറയരുതെന്നും പറഞ്ഞ്. അതുകൊണ്ടാണ് ഞാൻ ഇക്കാര്യം മൂർത്തി സാറിനോട് പോലും പറയാൻ മടിച്ചത്. എന്നോട് ക്ഷമിക്കണം. ഇതെല്ലാം കേട്ടതിന് ശേഷം നന്ദു മുത്തശ്ശനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശ, അഭി തന്നെയാണ് കടത്തിക്കൊണ്ട് വന്ന സ്വർണം ഓർണമെൻറ്റ്സ് ആയിട്ട് നമ്മുടെ ജ്വല്ലറി വഴി തന്നെ വിറ്റത്. അത് അതിനുള്ള തെളിവും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ തെളിവൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് ഈ തെളിവൊക്കെ മറ്റേ എസ് ഐക്ക് ഇതിനു മുമ്പേ കണ്ടെത്താവുന്നതേ ഉള്ളായിരുന്നു. അയാളത് മനഃപൂർവ്വം തന്നെ കണ്ടുപിടിക്കാഞ്ഞതാണ്. ഇത് അഭി തന്നെയാണിത് ചെയ്തിരിക്കുന്നത്. അതിനുള്ള എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. എനിക്കറിയാം മോളെ, അഭിയായിരിക്കും ഇതിന് പിന്നിലെന്ന്. പക്ഷേ അവനെ വെറുതെ അങ്ങ് കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ. അവനെ എന്തെങ്കിലും പറഞ്ഞാൽ അവൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറും. അതിന് തക്കതായ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ അവനോട് ചോദിക്കാൻ പറ്റൂ. ഇനിയിപ്പോൾ എന്താ മുത്തശ്ശ ചെയ്യുക? അഭിയാണ് ഈ തെറ്റ് ചെയ്തതെന്ന് കണ്ടുപിടിച്ച സ്ഥിതിക്ക് അവനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയുണ്ടായ വീട്ടിൽ ആകെ പ്രശ്നമാവില്ലേ? നവ്യേച്ചി ഇതിൻ്റെ പേരിൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ല എന്നൊക്കെ നന്ദു പറയുകയാണ്. നവ്യ ഇനി എങ്ങനെ പ്രതികരിച്ചാലും അഭി ചെയ്ത തെറ്റ് തെറ്റല്ലാതാവില്ല. അവൻ്റെ ഇത്രയും നാളത്തെ ജീവിതത്തിനോടിടയ്ക്ക് അവൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പം ഈ ഒരു തെറ്റ് നമുക്ക് കണ്ടില്ലെന്ന് വെക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ ജ്വല്ലറി കയറി അവൻ കളിച്ചത്. വമ്പിച്ച സാമ്പത്തിക ഇടപാടും തിരിമറിയും ഒക്കെ അവൻ നടത്തിയിരിക്കുന്നത്. അത് കണ്ടില്ലെന്ന് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വേറൊന്നും നോക്കണ്ട, നമുക്ക് മാതൃകാപരമായിട്ട് തന്നെ അവനെ ശിക്ഷിക്കണം എന്നൊക്കെ മുത്തശ്ശൻ പറയുകയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, നവ്യേച്ചി, നവ്യയുടെ കാര്യത്തിൽ മോക്കും വിഷമമുണ്ടായിരിക്കും. പക്ഷേ അതിൻ്റെ പേരിൽ അഭിയെ വെറുതെ വിടണമെന്നാണോ മോള് പറയുന്നത്? ചെറിയൊരു ശിക്ഷയെങ്കിലും അവന് കൊടുത്തില്ലെങ്കിൽ ഇനിയും അവൻ അത് ആവർത്തിക്കില്ലേ? അവനെപ്പോലെ മറ്റുള്ള സ്റ്റാഫുകളും ഇനി ഇത് ആവർത്തിക്കാൻ മടിക്കില്ലല്ലോ ഇങ്ങനെയാണെങ്കിൽ. അപ്പം നന്ദു പറയുന്നുണ്ട്, ഏയ് അതൊന്നുമല്ല മുത്തശ്ശ, നവ്യേച്ചി വിഷമിക്കുമെന്ന് ഓർത്തിട്ടൊന്നുമല്ല. നവ്യേച്ചി മനസ്സിലാക്കണം, ഒരു ഒരുപാട് ദ്രോഹങ്ങളാണ് അഭി നവ്യേച്ചിയോട് ചെയ്യുന്നത്. ഇപ്പോഴാണ് കാണിക്കുന്ന സ്നേഹം ഒരഭിനയമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഇപ്പം ഇത് നമ്മൾ പറഞ്ഞാൽ നവ്യേച്ചി ആദർശേട്ടനെ ആയിരിക്കും കുറ്റപ്പെടുത്തുന്നത്, മനഃപൂർവ്വം അഭിയെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതാണെന്നും പറഞ്ഞ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെന്തു ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല, നീ അഭിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തോളൂ, ജാമ്യത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, കേസ് കേസിൻ്റെ വഴിക്ക് തന്നെ പൊക്കോട്ടെ മോളെ എന്ന് പറയുകയാണ്.
അങ്ങനെ നന്ദു അബിയെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ട് റിമാൻഡ് ചെയ്യുന്നുണ്ട്. ഇതറിഞ്ഞ നവ്യ ആകെ പൊട്ടിത്തെറിക്കുകയാണ് നയനയുടെ ആദർശിൻ്റെ നേരെ. അവരോട് ചോദിക്കുകയാണ്, നിങ്ങളിത് മനഃപൂർവ്വം ചെയ്തതല്ലേ? ഒരു ബ്രാഞ്ചിൻ്റെ ഉത്തരവാദിത്തമല്ലേ അബിക്ക് കൊടുത്തുള്ളൂ? അതുപോലും ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത്? അപ്പം നയന പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി ഒന്നും അറിയാതെയാണ് ഈ സംസാരിക്കുന്നത്. എല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ ചേച്ചി തന്നെ ഇതൊക്കെ തിരുത്തി പറയേണ്ട ഒരവസ്ഥ വരും. ചേച്ചിക്ക് അബി ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഇതുവരെ അറിയില്ല. അപ്പം നവ്യ പറയാണ്, നീ ആദർശേട്ടനെ ന്യായീകരിച്ചു, അതിനുവേണ്ടി അബിയെ എങ്ങനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു വീട്ടിൽ നിൽക്കാൻ എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് എൻ്റെ കുഞ്ഞിനെയുമായി. അങ്ങനെ നവ്യ കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവളുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്.